ഓവൻ കോയിൽ എന്ന ചെന്നൈ ആരാധകരുടെ സ്വന്തം വാത്തി ഇത്തവണ ഇന്ത്യൻ സൂപ്പർ ലീഗ് പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് കുറേ അധികം താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ജോർദൻ വിൽമർ ഗില്ലും ചീമാ ചുക്കുവും ഗുർകിരത് സിംഗും എല്ലാം അവരുടെ പട്ടികയിൽ പെടുന്നതാണ്. പക്ഷേ വാത്തിയുടെ തന്ത്രങ്ങളെ നന്നായിട്ടറിയാവുന്ന, വാത്തി ഒരുക്കുന്ന തന്ത്രങ്ങൾ കളിക്കളത്തിൽ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനും വാത്തിക്ക് ചേർന്ന് ഒരുത്തനെ കൂടെ വേണ്ടേ? അതിനു വേണ്ടിയിട്ട് കോണർ ഷീൽഡ്സിന്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ചെന്നൈയിൻ FC ഔദ്യോഗികമായിട്ട് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ നല്ലൊരു കോൺട്രാക്ട് അനൗൺസ്മെന്റ് തന്നെയാണ്. അപ്പം നമ്മുടെ ലിയോ സിനിമയ്ക്കകത്ത് വിജയുടെ സാധനമൊക്കെ എടുത്തിട്ട് സംഭവം ഭയങ്കര ത്രില്ലിംഗ് ആണ്. നിങ്ങൾ ജസ്റ്റ് കയറി നോക്കിയാൽ കാണാം, സൂപ്പറാണ്. ഏതായാലും ചെന്നൈയിൻ എഫ്സിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു താരത്തിന്റെ അഡീഷൻ അവരുടെ അറ്റാക്ക് അഡിഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഓൾറെഡി ഇത് സെറ്റാണ്. ചെന്നൈയുടെ അറ്റാക്കിംഗ് യൂണിറ്റ് ഭയങ്കര ഡൈനാമിക്കാണ്. ഇപ്പോൾ കോണർ ഷീൽഡ്സ് തൊട്ട് പിന്നിൽ നിൽക്കുമ്പം ജോർദൻ വിൽമർ ഗില്ലിനെയും ഡാൻ ചീമയും മുന്നിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര വലിയ പ്രതിരോധമാണെങ്കിലും ഇവന്മാരെ പിടിച്ചു കെട്ടാൻ നല്ല ബുദ്ധിമുട്ടാവും. എന്തായാലും കോൺട്രാക്ട് എക്സ്റ്റൻഷൻ അനൗൺസ്മെന്റിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: "I am thrilled to extend my stay at Chennaiyin FC." എന്റെ ചെന്നൈയിൻ എഫ്സിയിലെ സ്റ്റേ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം ത്രിൽഡ് ആണ്. The support from the fans, working with the staff and everything that is being done for the upcoming season make it more exciting. അതായത് ഇവിടുത്തെ ആരാധകരോടും ഇവിടുത്തെ പരിശീലകനോടും ഇവിടുത്തെ കോച്ചിങ് യൂണിറ്റിനോടും എല്ലാം ചേർന്ന് നിൽക്കുക എന്നത് വളരെ നല്ല കാര്യമാണ്. ഞാൻ വളരെ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് അടുത്ത സീസൺ ഉറ്റുനോക്കുന്നത്. അടുത്ത സീസണിൽ ചെന്നൈക്ക് വേണ്ടി കൂടുതൽ സംഭാവന ചെയ്യാൻ കഴിയും എന്നൊക്കെ കോണർ ഷീൽഡ്സ് പറയുമ്പോൾ മറ്റുള്ളവർക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു പ്രഖ്യാപനം.